അക്കൂന് പണ്ട് കോക്കു പറഞ്ഞു കൊടുത്ത കഥയാണിതേ.
Gogo.
ഓ.
ആന.
എന്ത്?
കട.
എന്ത് വേണ്ടേ?
ആന.
ആ, ആന.
കട.
കഥയാണ് വേണ്ടേ അക്കൂന്? ആനേന്റെ കഥയാ വേണ്ടത്? നമ്മൾ ഇന്നലെ പഠിച്ച ആനേന്റെ പേരെന്തേന്നു?
ബ.
ഏ, ഇന്നലെ നമ്മൾ നമ്മുടെ ആനേന്റെ പേരെന്താ?
ബ. ഗോഗോ. ബ.
കൊഗുവോ? സുഗു അല്ലേ?
ഗോഗോ.
ആ, സുഗു. എന്താണ്?
ഗോഗോ.
ആ, സുഗു ആനേന്റെ കഥയാണോ കുട്ടിക്ക് വേണ്ടത്? ആ, ഒരു കാട്ടിലുണ്ടല്ലോ അക്കു, ഒരു ആനക്കുട്ടി ഉണ്ടായിരുന്നേ. ആനക്കുട്ടി ഒരു അപ്പിക്കുട്ടിയായിരുന്നു കേട്ടോ അക്കു. ആനക്കുട്ടിക്ക് പൂ പറിക്കണതാട്ടോ ഇഷ്ടം. പക്ഷെ പൂ പറിക്കാൻ അപ്പിക്കുട്ടിയല്ലേ അക്കു, അല്ലേ? അപ്പൊ എന്ത് ചെയ്തു? ആനക്കുട്ടി പൂ പറിക്കണം എന്ന് പറഞ്ഞപ്പോ ആനക്കുട്ടീന്റെ അമ്മ എന്ത് പറഞ്ഞു?
അക്കു.
ആ, സുഗു പൂ പറിക്കരുത്. എന്താ പറഞ്ഞേ?
ജഗോ.
ആ, സുഗു പൂ പറിക്കരുത്. ആ, അപ്പൊ സുഗു എന്ത് ചെയ്തു?
അപ്പി.
അപ്പിക്കുട്ടിയാണ് സുഗു. ആ, അപ്പൊ അപ്പിക്കുട്ടി സുഗു എന്ത് ചെയ്തു?
അപ്പി.
ആ, അമ്മ കാണാണ്ടേ മുറ്റത്തിറങ്ങി പൂ പറിക്കാൻ.
കൊത്തുകോഴി.
ആ, പൂ പറിച്ചോണ്ടിരിക്കുമ്പോണ്ട് ഒരാള് വന്നു. ആരാ വന്നേ?
കൊത്തുകോഴി.
ആ, കൊത്തുന്ന കോഴി ഇങ്ങോട്ട് വന്നിട്ട് സുഗുനെ കൊത്ത് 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 കൊത്തോട് കൊത്ത്.
ബാ.
സുഗു അയ്യോ അമ്മേ രക്ഷിക്കണേ രക്ഷിക്കണേ പറഞ്ഞ് കരഞ്ഞോടി വീട്ടിൻ്റെ ഉള്ളിലേക്ക് ടക്ക്. അപ്പൊ ഷുഗുവിൻ്റെ അമ്മ ഷുഗുവിനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഷുഗു അമ്മ പറഞ്ഞതല്ലേ എന്ത് പൂ പറിക്കരുതെന്ന്? അപ്പൊ അമ്മ പറയണ കേക്കാണ്ട് പൂ പറിച്ച എന്താ ഉണ്ടാവുക?
ബാബി.
പാമ്പി കൊത്തും. പിന്നെയോ?
കൊത്തുകോഴി.
ആ, കൊത്തണ കോയും കൊത്തും. അപ്പോ അക്കുമോൻ കോക്കും അമ്മയും പറയണത് നല്ല കുട്ടിയായിട്ട് കേക്കണം. ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുക?
ബാബി.
പാമ്പി കൊത്തും. പിന്നെയോ?
കൊത്തുകോഴി.
ആ, കൊത്തണ കോയും കൊത്തും. എൻ്റെ കുട്ടി നല്ല മോനായതുകൊണ്ട് പാമ്പിയും കൊത്തൂല കോയും കൊത്തൂല കേട്ടോ. ആ
ആന കട.
ആ, അത്രേ ഉള്ളൂ. ആനയുടെ കഥ കഴിഞ്ഞു. ഇനി ഞാൻ ഈ കഥ തന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും പറയാ, എനിക്കങ്ങ് വയ്യ. ഈ ഒറ്റയ്ക്ക് പറഞ്ഞോ.
എന്താ?
ഗോകു ആന ഗാഥ.
സുഗുവാന കഥയാണോ കുട്ടിക്ക് വേണ്ടേ? എന്റെ കുഞ്ഞാവേ.
ആന ഗാഥ.
എന്ത്?
ആന.
ആ, ശുഗുവാന കഥയാണോ വേണ്ടേ? ഒരു കുട്ടീന്റെ ഒരു കഥ.
ഗോകു.
ആ, പറഞ്ഞുതരാം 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 പറഞ്ഞുതരാം. ഒരു കാട്ടില്.